Hello friends, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ ഇന്നത്തെ പോലെ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്. അതും ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണ്, അപ്പോൾ നമ്മുടെ ഇവിടെ ഹാങ് ചെയ്ത കളക്ഷൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ പൊടികളാണ്, വാഷ് ചെയ്ത് യൂസ് ചെയ്യുക കേട്ടോ. അല്ലാതെ നമുക്ക് ഫ്രഷ് ഐറ്റംസ് അല്ല ഞാനിവിടെ വൺ ഡബിൾ നയൻ കൊണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ ഡിസ്പ്ലേക്ക് ഹാങ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഷർട്ടുകളാണ് വരുന്നത്. സൈസസ് എല്ലാ സൈസും വരുന്നുണ്ട്. ഫോർ എക്സ് എൽ വരെ നമുക്കിതിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ one by one by one ആയിട്ട് ഞാൻ കാണിക്കാവുന്നതാണ്. അപ്പോൾ സൈസ് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പോകും കേട്ടോ. ഞാൻ മിക്സഡായിട്ടാണ് വെച്ചേക്കുന്നത് സൈസ്. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ബൈ ആയിട്ട് പറഞ്ഞ് പോകും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോ കാണുക. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാവാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയാം. ഞങ്ങളിടുന്ന പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്തതിന് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തെടുക്കുക. കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട രീതിയും വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഞാൻ ഡബിൾ നയൻ്റെയും വൺ ഡബിൾ ഡബിൾ നയൻ്റെ കിഡ്സിൻ്റെ ഷർട്ട് കൊണ്ടുവന്നു, ഒരു കിഡ് നമ്മുടെ ഗേൾസിൻ്റെ ഷോർട്ട് ടോപ്പ് കൊണ്ടുവന്നു. പിന്നെ വൺ ഡബിൾ നയൻ്റെ ഹാഫ് സ്ലീവ് ഷർട്ട് കൊണ്ടുവന്ന ഫുൾ സ്ലീവിൻ്റെ ഷർട്ടാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. അപ്പോൾ സൈസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. എല്ലാം വൺ ഡബിൾ നയൻ ആണ്. നമ്മൾ medium, large, X L, double X L, three X L, four X L എല്ലാം വൺ ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നമുക്ക് ജസ്റ്റ് നമുക്ക് റഫ് യൂസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇതെല്ലാം ഇതേപോലെ ഹാങ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ റേഞ്ചൊക്കെ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ചിനൊക്കെ നമ്മളിവിടെ ഷോപ്പിൽ സെയിൽ ചെയ്ത കളക്ഷൻസ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ഇത് ഫോർ എക്സ് എൽ സൈസാണ്, പക്കാ സൈസാണ് കേട്ടോ. ഇത് ഫോർ എക്സ് എൽ. പിന്നെ നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് ത്രീ എക്സ് എൽ. ഇതൊക്കെ നമുക്ക് ബ്രാൻഡ് നെറ്റ്വർക്കിന്റെ ഒക്കെ ബ്രാൻഡുകളാണ് വരുന്നത് കേട്ടോ. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അത് ത്രീ എക്സ് എൽ വരുന്നുണ്ട്. ത്രീ എക്സ് എൽ നല്ല കോട്ടണിലെ അടിപൊളി ഷർട്ടുകളാണ്. ത്രീ എക്സ് എൽ, ഇത് എക്സ് എൽ, ഇത് എക്സലിന്റെ കളക്ഷൻസ് ആണ്. നമുക്കിത് ലൈക്ര ടൈപ്പാണ് വരുന്നത്. എക്സൽ, ഇത് നെറ്റ് പ്ലേയുടെ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്, L size, large, three X L, X L, X L, Three X L, three X L, X L, three X L, three X L, three X L, X L, large. വെറും വൺ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ, വെറും വൺ ഡബിൾ നയൻ. ഇത് വന്നിട്ട് ഡബിൾ എക്സ് എൽ, ഡബിൾ എക്സ് L പക്ക സൈസ് ആയിരിക്കും. ഡബിൾ എക്സലിന്റെ സൈസ് സൈസ് എല്ലാം നമ്മുടെ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ സൈസിൽ തന്നെ ആയിരിക്കും. Medium, medium, X L, double X L, four X L. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിന് ആ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. കൂടെ തന്നെ സൈസും കൂടി പറയാം കേട്ടോ. ഇത് large, double X L, X L, three X L, three X L, X L, three X L, medium, three X L,
ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ടാണ് കാണിക്കുക.
three X L. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് വൺ ഡബിൾ നയനിന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്പ്ലേ ഹാങ് ചെയ്ത കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ചെറിയ പൊടിയൊക്കെ കാണും, അത് നിങ്ങൾ വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് പോയി കാണുന്നതുവരെ ബൈ.